Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 6-ാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. ഇപ്പോൾ പ്രേക്ഷകർ വളരെ നെഗറ്റീവായ കമൻറ്റുകളാണ് ഈ പരമ്പരയ്ക്ക് നൽകുന്നത്. പരമ്പര നിർത്തിക്കൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കാൻ പോവുകയാണ്. sarayu പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് rahul ഇനി കാര്യങ്ങളത്ര എളുപ്പമാവുകയില്ല എന്ന് തിരിച്ചറിയുന്നു. ഇതേസമയം മനുവാകട്ടെ പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ പെൺകുട്ടിയെ വളയ്ക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. മനുവിൻ്റെ നീക്കങ്ങൾ ഇതേ തുടർന്ന് സരയുവിന് സംശയമുണ്ടാക്കി തുടങ്ങുകയാണ്. ഇതോടെ തെറ്റുപറ്റിയോ എന്നുള്ള കാര്യം മുന്നിലേക്ക് കടന്നു വരികയും ഒടുവിൽ തൻ്റെ സംശയം അച്ഛനോട് തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ് sarayu. ഇതേ തുടർന്നുള്ള അന്വേഷണം sarayu മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ മനോഹറിൻ്റെ ചതികൾ പുറത്ത് വരികയാണ്. മനോഹർ ഇതുപോലുള്ള തട്ടിപ്പുകൾ നിരവധി നടത്തിയിട്ടുണ്ട് എന്നുള്ള സത്യം ഇതേ തുടർന്ന് സരയുവിൻ്റെ മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതോടെ മാനസികമായി തകർന്നു പോവുകയാണ് sarayu. പക്ഷേ മനുവിനെ അങ്ങനെ വെറുതെ വിടാൻ തയ്യാറാകാത്ത sarayu പ്രതികാരവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.